വടക്കൻ paravur dakshinamookambika ക്ഷേത്രത്തിലെ വിദ്യാരംഭ ചടങ്ങുകൾക്കുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായി. വിജയദശമി ദിനമായ നാളെ രണ്ടായിരത്തോളം കുരുന്നുകൾ ക്ഷേത്രത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ വിദ്യാരംഭ മണ്ഡലത്തിൽ വെച്ച് അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കും.
കേരളത്തിലെ പ്രമുഖ ക്ഷേത്രമായ പറവൂരിലെ dakshinamookambika ക്ഷേത്രത്തിൽ വിദ്യാരംഭ ചടങ്ങുകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി. നാളെ രാവിലെ അഞ്ചു മണിക്ക് പൂജയെടുപ്പ് നടക്കും. അതിനുശേഷമാണ് വിദ്യാരംഭ ചടങ്ങുകൾ നടക്കുക. പ്രത്യേകം തയ്യാറാക്കിയ വിദ്യാരംഭ മണ്ഡപത്തിലാണ് വിദ്യാരംഭ ചടങ്ങുകൾ നടക്കുക. ഏകദേശം ഇരുപത് ഗുരുക്കന്മാരുടെ നേതൃത്വത്തിലാണ് ആദ്യാക്ഷരം ആ, കുറിക്കുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ്. ഇപ്പോൾ ക്ഷേത്ര ഭാരവാഹി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
ഒരു മൂന്ന് മണിയോട് കൂടി നട തുറക്കും. രാവിലെ അകത്തെ ചടങ്ങുകൾ കഴിഞ്ഞ് ദേവിയെ അവിടുന്ന് ആവാഹിച്ച് ചൈതന്യം വന്നിട്ട് ഒരു അഞ്ച് മണിക്ക് നവരാത്രി വിദ്യാരംഭം കുറിക്കുന്ന സ്ഥലത്ത് ഇരുപത് ഗുരുക്കന്മാർ ഈ നവ വിദ്യാരംഭം കുറിക്കുന്നതിൻ്റെ സ്റ്റേജിലായിട്ട് അപ്പുറം ഇപ്പുറം ഇരിക്കും. അതനുസരിച്ച് നമ്മൾ പുറത്തുനിന്ന് ഒരു ക്യൂ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
അല്ലില്ല, അവിടെ ബുക്കിംഗ് ഒന്നുമില്ല.
കൊല്ലൂർ മൂകാംബിക പോലെ എല്ലാ ദിവസവും വിദ്യാരംഭം നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണല്ലേ?
അതെ അതെ അതെ, എല്ലാ ദിവസവും ഇവിടെ വിദ്യാരംഭമുണ്ട്.
ആ,
പ്രധാന ഒരു ബുധനാഴ്ച, അതായത് വിദ്യയുടെ ദിവസമാണ് ബുധനാഴ്ച. പിന്നെ ശനി ഞായർ ദിവസങ്ങളിൽ ഡെയിലി ഇവിടെ vidyarambham നടക്കുന്നുണ്ട്. രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒന്നര മണി വരെയും രണ്ട് രണ്ട് മണി വരെയും ഉച്ചയ്ക്ക് ഈ vidyarambham ഉണ്ടാകും. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ സ്കൂൾ ഗ്രൗണ്ട് പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതായത്
പിന്നെ ഞങ്ങൾ ക്ഷേത്ര സമിതി അവർക്കുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഉച്ചയ്ക്ക് അറേഞ്ച് ചെയ്തിട്ട് രാവിലേക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുടിവെള്ള സംവിധാനങ്ങളുണ്ട്.
ഇപ്പോൾ തന്നെ ആ, നല്ല തിരക്ക് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. ദേവിക്ക് താമരപ്പൂവാണല്ലേ ഇഷ്ടം?
താമര.
അങ്ങനെ നിങ്ങളൊക്കെ എത്ര എല്ലാ വർഷം വരുന്നതാണ്?
ആ, വരും, എല്ലാ വർഷവും വരും.
ഇവിടാണോ ആദ്യാക്ഷരം കുറിച്ചേ?
അതെ. ഇരുത്തിയത് ഇവിടെ തന്നെ.
നാളെ നല്ല തിരക്കായിരിക്കും, അതുകൊണ്ടാണ് ഇന്ന് വന്ന് തൊഴുന്നേ.
ആ, നാളെ ആണ്, നാളെ നല്ല തിരക്കായിരിക്കുള്ളൂ.
ആ,
എല്ലാ വർഷവും വരാറുണ്ട്.
ആ,
ഏഴിക്കരയാണ് വീട്, ഞങ്ങൾ താമസം തിരുവനന്തപുരം.
ആ മക്കളൊക്കെ ഇവിടാണോ ആദ്യാക്ഷരം കുറിച്ചേ?
ആ, ഇവിടെ രണ്ടുപേര്.
സുഗമമായ ദർശനത്തിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പോഴും ആ, കലാപരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നാളെ രണ്ടായിരത്തോളം കുട്ടികളാണ് ആ, paravur മൂകാംബിക ക്ഷേത്രത്തിൽ ആദ്യാക്ഷരം കുറിക്കാൻ പോകുന്നത്. വിനോദ് തോമസിനൊപ്പം എസ് അരുൺ ശങ്കർ, Mathrubhumi News, കൊച്ചി.